ഈ വീടിൻ്റെ മുകൾ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ചുമര് നമ്മൾ ഗ്രേ കളർ കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമൈസ് എടുത്ത ഒരു ലൈറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രൊഫൈലൊക്കെ ഉപയോഗിച്ചിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാൽക്കണി എന്ന് പറഞ്ഞാൽ അതിവിശാലമായിട്ടുള്ളൊരു ബാൽക്കണിയാണ്. അതിന് നമ്മൾ സി എൻ സി കട്ടിങ്ങൊക്കെ വെച്ചിട്ടുള്ളൊരു ഹാൻഡ് റെയിലും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് കിട്ടുമ്പോൾ, ഹൈവേയുടെ ഭാഗമാണ്. അപ്പം ഞാൻ പറഞ്ഞു തന്നത് ഇതാണ് നമ്മുടെ wash basin, main wash basin. വളരെ സിമ്പിളായിട്ട് അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഈ വാഷ് ബേസിൻ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു വുളു ചെയ്യാനുള്ള ഒരു കൗണ്ടർ സെറ്റ് ചെയ്ത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ കിച്ചണാണ്. കിച്ചൺ എന്ന് പറഞ്ഞാൽ മൾട്ടി വുഡും മൈക്ക് ഫിനിഷിനും ചെയ്തിട്ടുള്ളതാണ്. ഒരു പ്രൊഫൈൽ ടൈപ്പാണ് അതിൻ്റെ ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മളെ ഫയർ കിച്ചൺ. അതിന് തൊട്ടടുത്ത് തന്നെ ആയിട്ട് നമ്മൾ ഗ്യാസിൻ്റെ കിച്ചണും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് സ്റ്റോർ ഉള്ളത്. ഇവിടെയാണ് നമ്മൾ ഗ്യാസ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കിച്ചനെ സംബന്ധിച്ചിടത്തോളം വളരെ സിമ്പിളായിട്ട് സൗകര്യപൂർവ്വം ഉപയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ വരാന്തയുണ്ട് അമ്മിടാനും വാഷിംഗ് മെഷീൻ വെക്കാനുള്ള.
രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഉണ്ടാക്കിയ ഈ വീട് നിങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ മനോഹരമായ രീതിയിൽ അത് ചെയ്ത് തീർക്കാൻ കഴിഞ്ഞു എന്നാണ് വിശ്വസിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷ് ആയിക്കാണ്. ഞങ്ങളുടെ ഭാഗങ്ങൾ കോംപ്ലിമെൻ്ററി ആയിട്ട് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫിനിഷ് ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ലൈറ്റ് അറേഞ്ച്മെൻറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും തുടർന്നുള്ള സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ പേജ് ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.